ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വീട്ടിൽ നിന്ന് നമുക്ക് nighty തയ്ച്ച് വരുമാനം ഉണ്ടാക്കാം. ഓക്കെ, അതും നമുക്ക് ഏറ്റവും കൂടുതൽ വിപണിയിൽ ആവശ്യമുള്ളൊരു നൈറ്റിയാണ് ഇത് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കട്ടിങ് വീഡിയോ, ഡബിൾ ഇതൊരു ഡബിൾ എക്സൽ സൈസാണ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കേണ്ടത്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ തുണിയാണ്. ഇതുപോലെ അങ്ങ് മടക്കി വെക്കുക. പിന്നെ വേറൊരു കാര്യം, നൈറ്റിക്ക് എപ്പോഴും നമ്മൾ മെഷർമെൻറ്റ് ബോഡി മെഷർമെൻറ്റിലല്ല തയ്ക്കുക, നമ്മൾ double X L, X L, large ആ ഒരു അളവിൽ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഞാൻ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സൽ സൈസാണ് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഷോൾഡർ ഏഴ് ഇഞ്ച് കൊടുക്കണ്ടേ, ആം ഹോൾ ഏഴ് ഇഞ്ച്. ഓക്കെ, ത്രിബിൾ എക്സൽ ആണെങ്കിൽ ഒരു ഏഴേകാൽ എടുത്താൽ മതി ഷോൾഡറും ആം ഹോളും. എക്സലും എക്സ് എക്സലും ലാർജൊക്കെ ആണെങ്കിൽ ആറര കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ കൊടുക്കാം. ചെസ്റ്റ് ലൈൻ ഞാനൊരു പതിമൂന്ന് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അതിൽ ഇതിനെ വെച്ച് ചെറിയ സൈസാണെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കും. ഇതിനെക്കാട്ടും ത്രിബിൾ എക്സ് ത്രിബിൾ എക്സലൊക്കെ ആണെങ്കിൽ പതിനാല് ഇഞ്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈക്കുഴി വരച്ചിട്ട് നമ്മൾ ഷേപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയുടെ ഉൾവശത്തും നമുക്ക് മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതങ്ങനെയാണ്. അതുകൊണ്ട് നല്ല വശത്ത് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി പതിനാല് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്ത ശേഷം നമ്മുടെ വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത് ഞാൻ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേസ്റ്റിൽ നിന്നും ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുക. ടോട്ടൽ ലെങ്ത് നമ്മളിപ്പോൾ ആദ്യം എടുക്കുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. പിന്നെ അടിയിൽ പ്ലീറ്റ് വരുമ്പോൾ ഏഴ് ഇഞ്ച് കൂടി എടുക്കുമ്പോൾ ടോട്ടൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ മാർക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ടോട്ടലാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്ക് വേസ്റ്റിൽ നിന്നും നമ്മൾ നേരെ തുണിയുടെ ചരിവും ഇങ്ങനെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ലെങ്ത്തൊക്കെ നമ്മൾ ഏത് സൈസായിരിക്കുകയാണെങ്കിൽ ലെങ്ത്ത് സെയിം തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ നമ്മളിതിൽ ഒരു അര ഇഞ്ച് കൂട്ടുമ്പോൾ ത്രിബിൾ എക്സിലാവും, ഒരു അര ഇഞ്ച് കുറയ്ക്കുമ്പോൾ ഈ അളവുകളിൽ ഡബിൾ എക്സിലാവും. ബോഡി മെഷർമെൻറ്റിൽ ചെസ്റ്റും വേസ്റ്റൊക്കെ നമ്മളിപ്പോൾ എടുത്തതിൽ നിന്നും ഒരു ഒരു ഇഞ്ച് കൂട്ടിക്കഴിയുമ്പോൾ ത്രിബിൾ എക്സിലാവും, ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ എക്സലും ലാർജൊക്കെ ആവും. അപ്പം നമ്മളിതിങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലീറ്റ് വെക്കാൻ അതിൻ്റെ അടിയത്തെ തുണിയില്ലേ അതങ്ങോട്ട് എടുക്കുക. അതിൻ്റെ അടിയിൽ തുണി നമ്മൾ ഏഴ് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ കുറച്ച് പ്ലീറ്റ് വെക്കാനായിട്ട് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ ഇങ്ങനെ ഓൾറെഡി രണ്ട് ലെയർ ഉണ്ട് കേട്ടോ, കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ബാ അതിൻ്റെ താഴെയുള്ള തുണിയിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ലീവിൽ ഒരുപാട് നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അടിയത്തെ തുണിയിൽ ഇതേ ഈ നമ്മൾ ബാലൻസ് ഉള്ള തുണിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതെന്നല്ല, ഈ ഒരു ഭാഗത്തു നിന്നല്ല സ്ലീവ് കട്ട് ചെയ്യുന്നത്. പ്ലീറ്റ് ഞാൻ ഈ ഒരു തുണിയിൽ നിന്നാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്ലീറ്റ് ഉള്ള തുണി നമുക്ക് കുറച്ചുകൂടി കൂടുതൽ വേണം. അപ്പോൾ ഞാൻ ഏഴിഞ്ച് ലെങ്ത്തിൽ കുറച്ച് കൂടുതൽ തുണികൾ ഇതുപോലെ ഇങ്ങനെ ഞാനൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പറ്റാവുന്നതൊക്കെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാമല്ലോ, കാരണം പ്ലീറ്റിൻ്റെ അവിടെ ജോയിൻറ്റ് വരുമ്പോൾ അറിയത്തില്ല, പക്ഷേ സ്ലീവിൻ്റെ അവിടെ ജോയിൻറ്റ് വരാതിരിക്കാനാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് മടക്കിയ തുണിയാണ്, ഇത് കണ്ടത് ഇങ്ങനെ കട്ട് ചെയ്ത് ഏഴിഞ്ച് നീളത്തിൽ കുറച്ച് വീതി കുറവാണ്, അത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം നമുക്ക് വലിപ്പം കിട്ടും. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് പ്ലീറ്റ് വെക്കാനാണ്. അപ്പോൾ മാക്സിമം ആ തുണിയിൽ പ്ലീറ്റ് വെക്കാൻ എവിടെ നിന്നൊക്കെ തുണി കിട്ടുന്നോ അവിടെ നിന്നൊക്കെ നമുക്ക് പ്ലീറ്റ് എടുക്കാം. കാരണം അത് രണ്ടേ തൊണ്ണൂറാണ്. ഡബിൾ എക്സൽ ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫ്രോക്ക് nighty ചെയ്യുമ്പോൾ നമുക്കിതിൽ ലെങ്ത്ത് കിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിന് തുണികൾ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇതിനെ ഇതിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ കട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ സെൻറ്ററിൽ ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് തുണി ഒരുപാട് നമുക്ക് കിട്ടും കണ്ടോ പ്ലീറ്റിനായിട്ട്. അപ്പോൾ പ്ലീറ്റിനായിട്ട് നമ്മൾ മാക്സിമം എവിടെ നിന്നൊക്കെ തുണി കിട്ടുമോ ബാലൻസ് അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതിലിപ്പോൾ അളവുകൾ ഞാൻ പറയുന്നില്ല. പ്ലീറ്റ് വെക്കാൻ എത്ര വേണം തുണി അത്രയും നമുക്ക് എടുക്കാം. അപ്പോൾ ദേ ഇതൊക്കെ പ്ലീറ്റ് വെക്കാനുള്ള തുണിയാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്ലീവ് വെക്കാനായിട്ടുള്ള തുണി എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് നമ്മളൊരു എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ കൈക്കുഴിയുടെ റൗണ്ട് ശരിക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു പതിമൂന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്, പഫ് പഫും കൂടി വരുന്നുണ്ട്. കൈയിൻ്റെ റൗണ്ട് പത്ത് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എട്ട് ഇഞ്ച് മതി ശരിക്ക്, എലാസ്റ്റിക് വെക്കുന്നതുകൊണ്ട് പത്ത് ഇഞ്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതേ മാർക്ക് ചെയ്തിട്ട് സ്ലീവ് കട്ട്. നിങ്ങൾക്ക് പഫ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പഫും എലാസ്റ്റിക്കും വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇത് ഇത് ഇതുപോലെ തന്നെ ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇതേ രീതിയിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിൽ ഫ്രില്ല് കൊടുക്കാനായിട്ട് ഒരു മൂന്നര ഇഞ്ച് നീളത്തിൽ മൂന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിലൊരു തുണി കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് നീളത്തിൽ വേണമെന്നേ ഉള്ളൂ, ഫ്രില്ല് വെക്കാനാണ് കേട്ടോ. അപ്പം നമ്മൾ അതിനുള്ള തുണി കൂടി നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, കഴുത്തിൽ നമ്മളിതിൽ ഫ്രില്ല് വരും, കഴുത്തിലും ഫ്രില്ല് വരും, അതേപോലെ തന്നെ നൈറ്റിയുടെ താഴെയും ഫ്രില്ല് വരും, എലാസ്റ്റിക്കും വരും. എലാസ്റ്റിക് സ്ലീവും പഫ് സ്ലീവും ആണ് വരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ ചെയ്യുന്നത് നെക്ക് നെക്ക് നമുക്ക് തയ്ച്ച് മറിച്ചിടാനായിട്ട് നൈറ്റിക്ക് നമ്മളതിൽ ക്രോസ് പീസ് വേണം. അപ്പം നമ്മളത് ചരിച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അതെ, ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കുക.
ഇനി നമുക്കത് മാറ്റി വെച്ച ശേഷം കഴുത്ത് മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ അകലം രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് നെക്കിന് നാലരയും ബാക്ക് നെക്കിന് അഞ്ചരയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ബാക്ക് നെക്കിൻ്റെ അളവിൽ ആദ്യം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് എടുത്തിട്ട് ഇനി ബാക്ക് ഫ്രണ്ട് പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് പറ്റിയ മാർഗ്ഗമാണ് ഇങ്ങനെ തയ്ച്ച് പഠിച്ചു കഴിഞ്ഞാൽ ചെയ്ത് നോക്കുക.